അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തെങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ തെങ്ങിൻ്റെ വീഡിയോ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്. അതിൽ പലതും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അത് ചെയ്ത് നിങ്ങളതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നമ്മൾ എൻ്റെ ബാക്കിൽ കാണുന്നൊരു തെങ്ങ് കണ്ടില്ലേ, ഇതെന്ന് പറയുമ്പം പൂർണ്ണമായിട്ടും ചെമ്പൻ ചല്ലി കടിച്ച് നശിപ്പിച്ച് കളഞ്ഞാണ്. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇതൊരു 100-200 മൂടോളം തെങ്ങുകളുണ്ട്. നോക്കിയാൽ കണ്ടിയാ, നോക്കിയേ, 100-200 മൂടോളം തെങ്ങുണ്ട്. ഈ തോനെ തെങ്ങുകളിതാ തെങ്ങ് കടിച്ച് ചെമ്പൻ ചെല്ലി കയറി നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ നോക്കിയാൽ അറിയാം, നോക്കിയേ ഒരു തെങ്ങ് കണ്ടോ, ഇത് കംപ്ലീറ്റ് ഉണ്ടാ അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്ന ഒരു ഇതാണെന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ അടിഭാഗത്താണ് ഇത് കയറിയിരിക്കുന്നത്. അടിഭാഗത്ത് കയറിയാൽ പിന്നെ നമുക്ക് ചെറുത് ആദ്യ സ്റ്റേജ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്നാണ് വരുന്നത്. ഇതേ സ്റ്റേജ് കംപ്ലീറ്റും കഴിഞ്ഞൊരവസ്ഥയാണ് കണ്ടെടുക്കുന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ പിന്നെ വെട്ടി കളയുക. കളഞ്ഞിട്ട് അവിടുന്ന് നമുക്ക് നാമ്പുണ്ടെങ്കിൽ, നാമ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ നാമ്പിൻ്റെ ഭാഗത്ത് നമുക്ക് മരുന്ന് ചെയ്ത് കൊടുത്താൽ നാമ്പ് വരുന്നതായിരിക്കും. എന്ന് പറയാൻ നേരത്ത് നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു തെങ്ങ് കണ്ടാൽ നിങ്ങൾക്കും അത് ശരിയാക്കി എങ്ങനെ അതിനെ നമുക്ക് അതിൻ്റെ ചെമ്പച്ചെല്ലിയൊക്കെ മാറ്റി പരിപൂർണ്ണ അവസ്ഥയിലേക്ക് നമുക്ക് ആ തെങ്ങിനാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കത് പൂർണ്ണമായിട്ട് നശിച്ചു പോയ പിന്നെ നമുക്കുള്ള ചെമ്പൻ ചെല്ലി കയറിയിട്ട് ആ മുട്ടയിട്ടിരിക്കുകയാണ്. അപ്പോഴേ കൊമ്പൻ ചെല്ലിയായാലും ചെമ്പൻ ചെല്ലിയായാലും അതിൻ്റെ മുട്ടയാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ ചെമ്പൻ ചെല്ലിക്ക് ധാരാളം മുട്ടയിടാനുള്ള കഴിവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ തെങ്ങ് നശിപ്പിച്ചത്. അപ്പോൾ ഇതിൻ്റെ മുട്ടയാണ് നശിപ്പിച്ച് ഇതിൻ്റെ കുഞ്ഞ് അവിടെ ഇരുന്ന് കംപ്ലീറ്റും മുട്ടയിട്ടിട്ട് അവരങ്ങ് പോവുകയും ചെയ്യും. അവിടെ ഇരുന്ന് ദാ നമ്മളെ നാമ്പ് മോൾ ഭാഗത്ത് നീര് കൂടുതലാണ്, മധുരം കൂടുതലാണ്. ഇത് ഒരു തേൻതുടിപ്പെട്ട തെങ്ങാണ്. അപ്പോൾ തേൻതുടിപ്പെട്ട തെങ്ങിനകത്ത് നീര് വളരെ കൂടുതലാണ്, നല്ല മധുരവുമാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവരിങ്ങനെ ഈ മണ്ടയിലോട്ട് ആക്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്രമിച്ച് വന്നതിന് ശേഷം പിന്നെ അവർ നിന്നിട്ട് ഇത് കംപ്ലീറ്റും തിന്നിട്ട് അവർ മടൽ ഉൾപ്പെടെ അങ്ങ് കളയുന്നത്. നമ്മളിപ്പോൾ ഒരു മടൽ നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മടലിൽ കംപ്ലീറ്റ് ഒരു മടലിൽ കയറിയാണ് ഇത് അവർ ഇങ്ങനെ തിന്ന് കേട്ടോ. മടലിൽ തിന്ന് തിന്നാണ് ഇവർ തെങ്ങ് ഇതിൻ്റെ മണ്ട മറിച്ച് കളയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ് നമുക്ക് വൃത്തിയാക്കുക. വൃത്തിയാക്കി ഇതിൻ്റെ ഈ മുട്ട കംപ്ലീറ്റും എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയാണ് ഇത്രയും ഇതിൻ്റെ ഈ ചെമ്പൻ ചെല്ലി എവിടെയൊക്കെ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും ഭാഗം വെട്ടിക്കളയുക. വെട്ടിക്കളഞ്ഞിട്ടാണ് നമുക്ക് ഇത് മരുന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ എന്താണ് നമുക്ക് മരുന്ന് ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. അതിനുവേണ്ടി നമുക്കിങ്ങനെയുള്ളൊരു ഇതൊക്കെ എടുത്തൊരു നമ്മളാ ഉണ്ടോ ഇതാണ് ഇതിൻ്റെ ഇതിനൊക്കെ കണ്ട് രക്ഷിച്ചത്. ധാരാളം നിൽപ്പുണ്ട് കേട്ടോ, ഓനെയുണ്ട് കേട്ടോ. കണ്ടോ, അടുത്തത് അടുത്തത് നിന്ന് ഇവിടെ നിർത്തിക്ക് ഇവിടെ അതിനൊക്കെ കൊന്നു കളയുക. ഉണ്ടോ, അപ്പോൾ എല്ലാം ഇതിനകത്ത് ഇരിക്കണം കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് തിന്ന് കളയണ്ട. അവിടെ നിന്ന് താഴ്ന്നേ കണ്ട മുകൾ ഭാഗത്ത് നിന്ന് തിന്ന് ഇറങ്ങിയിരിക്കണം അതിൻ്റെ ആട്ട്.
കംപ്ലീറ്റ് നശിപ്പിച്ച് കളഞ്ഞ ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. വൃത്തിയാക്കിയിട്ട് ഇതിനെ എവിടെയൊക്കെയാണ് ഇത് കടിച്ചെന്ന് ആ ഭാഗം കംപ്ലീറ്റും വെട്ടിക്കളയുക. അപ്പോൾ ഈ മടലുടെ ഈ ഭാഗം വരെ കടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇതിനെ വെട്ടിക്കളയണം. ഇത്രയും ഭാഗം വരെ നമ്മൾ മുട്ട ഇത് കടിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പൻ ചെല്ലിയേറി ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമുക്കതിനെ വെട്ടി കളയുകയാണ് ചെയ്യാനുള്ളത് ആദ്യം നമുക്ക്. അപ്പോൾ ഒന്ന് വെട്ടിക്കളയാം. അപ്പോൾ ഇതിൻ്റെ ഭാഗത്തൊക്കെ എല്ലാം നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം എന്താ പുഴുക്കളാണ്, കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ ഉണ്ടോ, എല്ലാം പുഴുവാണ് ഉണ്ടല്ലേ. ഇത്ര ഭാഗമേ ചെമ്പ കയറിയിട്ടുള്ളൂ. ഇപ്പോൾ ഇത്രയും ഭാഗം നമുക്കതിനെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വെട്ടിക്കളയുണ്ടെങ്കിൽ വെട്ടിക്കളയണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കാനുള്ളത്. ഇത് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് താഴോട്ടും ഇത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് വെട്ടിക്കളയണം. ഉണ്ട്, അത്രയും ഭാഗം. അപ്പോൾ ഇങ്ങനെ തെങ്ങ് നമുക്ക് നല്ല രീതിക്ക് തന്നെ നമ്മളാ പിന്നെ ചെല്ലി കടിച്ച ഭാഗത്ത് കംപ്ലീറ്റ് വെട്ടിക്കളയണം കേട്ടോ. വെട്ടി ചെത്തിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഇവിടെ ചെത്തിയെടുക്കണം. ഒരു ശകലം പോലെ കടിച്ച ഭാഗം ഇരിക്കല്ലേ. ഉണ്ടോ, ഇതേപോലെ വൃത്തിയായിട്ട് ചെത്തണം. നോക്കിയേ, എൻ്റെ ഫിനിഷിന് നിൽക്കുന്നു ഉണ്ടോ. നമുക്ക് ഈ മടലിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ചെമ്പച്ചല്ലി കടിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഒന്നും ഇരിക്കാതെ തന്നെ നല്ല രീതിക്ക് തന്നെ വൃത്തിയായി കൊടുക്കണേ. ഒന്നും ഇരുന്നുകൂടാ. നല്ല രീതിക്ക് തന്നെ അതൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഒരു ഭാഗത്തൊന്നും ഇരിക്കാൻ പാടില്ല. നമുക്ക് ഇത്രയും അത് വൃത്തിയായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൊടുക്കാനുള്ള മരുന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് സാഫാണ് കൊടുക്കാനുള്ളത് കേട്ടോ. നമ്മളെ സാഫ് നമ്മൾ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാഫ് ദാ ഈ ഒരു മുഖഭാഗമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കണ്ടോ. അങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് നമുക്ക് ബോറോ മിശ്രമാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അത് നമുക്കതാ കുറച്ച് നമ്മളിത് എടുത്തതിന് ശേഷം നമുക്കൊന്ന് പിന്നെ മണ്ടയിലൊന്ന് നമ്മൾ ബോറോ മിശ്രം നമ്മൾ കൊടുക്കാമെന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ ഒരു ഭാഗത്ത് ഈ ക്യാപ്പ് ഒന്നും ദാ ഇവിടെ ഒന്നും ഇരിക്കില്ല. ആ ഭാഗത്തെല്ലാം നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ നമ്മൾ തേച്ച് വെച്ച് കൊടുക്കുക. ഈ ക്യാപ്പൊക്കെ ഇരുന്നാൽ പിന്നെ ചെല്ലി കയറാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് അത് മധുരം നല്ല, ഈ ഭാഗത്ത് മധുരം കൂടുതലാണ്. അതാണ് നമുക്ക് നല്ല രീതിക്ക് ഒരു മരുന്നിങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്യാപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറും. അതുകൊണ്ട് ക്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, നമ്മളെ ക്യാപ്പെല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കാനുള്ളത് എന്നപ്പോൾ നമ്മളുടെ മണൽ, ഉപ്പ്, വേപ്പൻ പിണ്ണാക്ക്, പെട്ര, ഇത്രയും സാധനം നമുക്ക് ഈ മടലിൻ്റെ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ അങ്ങ് പോകാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊന്ന് അകത്തി പിടിച്ചിട്ട് ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കുക. എല്ലാ മടലിൻ്റെ ഭാഗത്തുമായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കുക. നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള കോണ്ട 5 ആണ്, കോണ്ടാഫാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ കോണ്ടാഫ് നമുക്ക് എന്തെങ്കിലും കരിച്ചില എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതും നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ മടലിൻ്റെ ഭാഗത്തായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുകളിൽ കയറണ്ട, ഈ ഭാഗത്തായിട്ട് കൊടുത്താൽ മതി. നമ്മൾ മടലിൻ്റെ അടിഭാഗങ്ങളിലായിട്ട് ഒന്ന് കൊടുക്കുക. എന്തെങ്കിലും ചെല്ലിരാക്രമണം ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്നത് പൊയ്ക്കോളും. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വരുത്തുന്നില്ല. എന്തെങ്കിലും കരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കൊടുത്താൽ പിന്നെ നമുക്കൊരു 3-4 ദിവസം ഇതൊന്ന് അത് വെള്ളമൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് കവർ, നമുക്ക് ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ടിഷ്യൂ പേപ്പർ നമുക്ക് ആദ്യം കൊടുത്തതിന് ശേഷം കവർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ ടിഷ്യൂ പേപ്പർ ഇല്ല, നമ്മൾ കവർ ഇതാ കൊടുക്കുന്നുണ്ട്. ഒരു മടലിങ്ങനെ അകത്തി വെച്ചാൽ നമുക്ക് പോകും. അതിനുശേഷം നമുക്ക് ഈയതാ ഇത് വെച്ച് കൊടുത്താൽ എപ്പോഴും നമുക്ക് ഈ മടൽ കൊടുക്കുന്നത് ലൂസായിട്ട് തന്നെ കൊടുക്കുക. ഒന്ന് നാമ്പ് വരുമ്പോൾ പൊങ്ങി പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് അറിയണം. അപ്പം അതിനുവേണ്ടി ഇത്രയും ലൂസിൽ കൊടുക്കുക.
അപ്പോഴേ ഒരു 4 ദിവസം കൊണ്ട് തന്നെ ഇതിനകത്ത് നാമ്പ് വരും. ഈ ഒരു നാമ്പ് വരുന്നത് നമുക്കൊരു ഇത് വന്നതിന് ശേഷം നാമ്പ് വന്നിട്ട് ചെറിയൊരു കരിച്ചിൽ ആയിട്ട് ചെറിയതുണ്ടാവും. അത് ഇതിനകത്ത് കാണും. എൻ്റെ ഒരു ഫംഗസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒന്നും കൂടെ തന്നെ നമുക്ക് ഈ ഒരു ഇത് ഇതിൻ്റെ കരിച്ചിൽ ഭാഗം മാറ്റിയിട്ട് പിന്നെ നമുക്കവിടെ നമുക്കുള്ള കോണ്ടാഫും ആയിട്ടുള്ള നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കോണ്ടാഫും നമുക്കുള്ള സാഫും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയും കൊടുത്താൽ നമുക്ക് അതിൻ്റെ ഒരു തെങ്ങിനെ നമുക്ക് പരിപൂർണ അവസ്ഥയിലേക്ക് നമുക്ക് ഇത് എത്തിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് നല്ലൊരു അറിവും കൂടെയാണ് നമുക്ക് ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ പണിക്ക് പോകുന്നതാണ്, പണിക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ തെങ്ങൊന്നും ഇങ്ങനെ നശിക്കുന്ന തെങ്ങിനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കതിനെ പരിപൂർണ അവസ്ഥയിലേക്ക് നമുക്ക് എടുക്കാമെന്ന് ശരിയാക്കി കൊണ്ടുവരാമെന്നാണ് എൻ്റെ വേറെ പ്രത്യേകത. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ കൃഷി സ്നേഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ബൈ.
അപ്പോൾ നമ്മൾ ചെയ്തിട്ട് പോയ തെങ്ങാണ് കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ദാ ഇത്രയും കൂടെ നാമ്പ് വന്നിട്ടുണ്ടേ. കണ്ടോ, ഇത്രയും നാമ്പ് വന്നിട്ടുണ്ട്. വേറെ ഒരു ഫംഗസ് രോഗങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ അതിൻ്റെ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും നാമ്പ് നമുക്ക് എന്തായാലും വന്നിട്ടുണ്ട്.
ഇത് നമ്മൾ വേറെ സൈറ്റിൽ ചെയ്ത തെങ്ങാണ്. അത്രയും പോയിരുന്നൊരു തെങ്ങാണ്. ഇപ്പം നമ്മൾ ചെത്തി വിട്ട് നമ്മൾ ആ മരുന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല രീതിക്ക് നാമ്പ് വന്നിട്ടുണ്ട്. 2 ദിവസമായ തെങ്ങാണ്.